ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി അമ്മയാകാൻ പോകുന്നു എന്ന വാർത്തയറിഞ്ഞ് എന്തെന്നില്ലാതെ സന്തോഷിക്കുകയാണ് അനന്തവും ലേഖയും മാർക്കോയൊക്കെ. എൻ്റെ അച്ഛനും അമ്മയും എന്നെ വിട്ടു പോയപ്പോൾ അരയ്ക്ക് താഴേക്ക് എൻ്റെ കാലുകൾ തളർന്നപ്പോൾ ഈ ലോകത്തെ ഏറ്റവും നിർഭാഗ്യനായിട്ടുള്ള വ്യക്തി ഞാനാണെന്നാണ് കരുതിയത്. അതിനിടയിലാണ് ഇയാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇപ്പോൾ എൻ്റെ കുഞ്ഞുകൂടി വരാൻ പോകുന്നതോടെ ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യം സിദ്ധിച്ച വ്യക്തി ഞാനാണെന്ന് എനിക്ക് പറയാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ വല്ലാതെ തന്നെ ഇമോഷണൽ ആകുന്നുണ്ട്. തുടർന്ന് അവരുടെ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ഒന്നാം വിവാഹ വാർഷികം അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിൽ വെച്ച് ആഘോഷിക്കാനും അവർ തീരുമാനിക്കുന്നുണ്ട്. ശേഷം മാർക്കോ സിദ്ധിയായിട്ടുള്ള അമ്മയെ കാണാനായിട്ട് എത്തുന്നു. അപ്പം അമ്മ പറയുന്നുണ്ട്, ഇനി കണ്ണൻ മോൻ്റെയും മഹാലക്ഷ്മി മോളുടെയും ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുമെന്നും അമ്മ പറയുന്നുണ്ട് കേട്ടോ മാർക്കോയോട്. ഞാൻ തന്ന വേല് കയ്യിൽ ഉണ്ടല്ലോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അത് പോക്കറ്റിൽ തന്നെ ഉണ്ടെന്ന് മാർക്കോ പറയുന്നതും, എന്തെങ്കിലും വിഷമം തോന്നിയാൽ ആ വേല് നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഒരു തണുപ്പ് മനസ്സിൽ അരിച്ചിറങ്ങുന്നത് പോലെ തോന്നും. പിന്നെ ആർക്കെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനും കഴിയുമെന്ന് അമ്മ പറയുമ്പോൾ ആ മേഘനെ എനിക്ക് തീർക്കണമെന്നുണ്ട് എന്ന് മാർക്കോ പറയുമ്പോൾ ദൈവം കൊടുത്തിരിക്കുന്ന ജീവൻ എടുക്കാനായിട്ട് ആർക്കും അവകാശമില്ല, പക്ഷേ അയാൾക്കുള്ള തിരിച്ചടികൾ ഉടനെ തന്നെ കിട്ടും എന്നും പറയുന്നുണ്ട് കേട്ടോ അമ്മ. തുടർന്ന് മഹാലക്ഷ്മിയുടേത് സുഖപ്രസവമായിരിക്കുമോ എന്ന് മാർക്കോ ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കാൻ സുഖപ്രസവം തന്നെയായിരിക്കും, എന്നാൽ കുഞ്ഞിൻ്റെ ജനനം കുറച്ച് കഠിനമായിരിക്കും. ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ മഹാലക്ഷ്മി മോൾക്കും കണ്ണൻ മോനും കടന്നു പോകേണ്ടി വരും. മോൻ അവർക്ക് കാവലായിട്ട് കൂടെ തന്നെ ഉണ്ടാകണമെന്നും പറയുന്നുണ്ട് കേട്ടോ അമ്മ മാർക്കോയോട്. അതിനുശേഷം കാണിക്കുന്നത് ലേഖ കണ്ണനോട് മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ വീട്ടിലുള്ളവർക്കും മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനും മുത്തശ്ശിക്കും അനിയത്തിക്കുമൊക്കെ മഹി അമ്മയാകാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത മരിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു വാർത്തയായിരിക്കും. അതുകൊണ്ട് മഹി അമ്മയാകാൻ പോകുന്നു എന്നവരൊക്കെ അറിയാതെ ഇയാളെ ഇവിടെ നിർത്തുന്നതാണ് നല്ലത്. സ്വന്തം മകളുടെ കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാൻ നോക്കിയ ആളാണ് കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ. അങ്ങനെയുള്ളപ്പോൾ ഭക്ഷണത്തിൽ വിഷം കലർത്തി തന്ന് മഹാലക്ഷ്മിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനൊന്നും അവർക്ക് ഒരു മടിയും കാണില്ല. മഹാലക്ഷ്മിയുടെ അനിയത്തിയും അവരോടൊപ്പം ചേരും. വിശ്വസിച്ച് ഒരു ഗ്ലാസ് വെള്ളം പോലും മഹിക്ക് ആ വീട്ടിൽ നിന്നും കുടിക്കാൻ പറ്റില്ല എന്നെല്ലാം ലേഖ ആശങ്കയോടെ പറയുമ്പോൾ അനന്തവും പറയുന്നുണ്ട്, ലേഖ പറഞ്ഞതിലും കാര്യമുണ്ട് കണ്ണാ, എന്തിനും മടിക്കാത്ത കൂട്ടത്തിലാണ് നിൻ്റെയും മഹി കൂട്ടത്തിലുള്ളവരുടെ കൂടെയാണ് നീയും മഹിയും ജീവിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചതിൽ പിന്നെ വിഷ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, മഹിയെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ അനന്തു. ഒടുവിൽ കണ്ണനും മഹാലക്ഷ്മിക്കും അത് ശരിയാണെന്ന് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ മഹി പറയുന്നുണ്ട്, ഞാനില്ലെങ്കിൽ കണ്ണേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും, കണ്ണേട്ടനെയും അവർ അപായപ്പെടുത്തുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ടെന്ന് മഹി പറയുമ്പോൾ എന്നെക്കുറിച്ച് ഓർത്ത് താൻ പേടിക്കണ്ട, ഇപ്പോൾ തൻ്റെ സുരക്ഷയാണ് പ്രധാനം, പ്രസവം കഴിയുന്നതുവരെ താൻ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്. മറ്റന്നാൾ നമ്മുടെ ഒന്നാം വിവാഹ വാർഷികമല്ലേ, അത് നമുക്ക് ഇവിടെ വെച്ച് ആഘോഷിക്കാം, സാഗറിനെയും മഞ്ജുവിനെയും കൂടി വിളിക്കാമെന്നും അവർ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ.
എന്തായാലും തൽക്കാലത്തേക്കാണെങ്കിലും പിരിയുന്നതിൽ കണ്ണനും മഹാലക്ഷ്മിക്കും വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ കണ്ണനാണെങ്കിലും മഹിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ അവിടെ നിന്നും ഇറങ്ങുന്നത്. അങ്ങനെ കണ്ണൻ ഒറ്റയ്ക്ക് കമലേശ്വരത്ത് തിരികെ എത്തുന്നു. അപ്പോൾ കണ്ണൻ മഹിയില്ലാതെ വരുന്നത് കാണുമ്പോൾ ദുർഗയാണെങ്കിൽ അവളെ എവിടെ നിൻ്റെ ഭാര്യ എന്ന് ചോദിക്കുമ്പോൾ അവൾ ലേഖ അയാൾ ലേഖയുടെയും അനന്തുവിൻ്റെയും വീട്ടിലാണ് കുറച്ച് ദിവസം അവിടെയാണ് നിൽക്കുന്നത് എന്ന് കണ്ണൻ പറയുമ്പോൾ അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനമെന്ന് ദുർഗ ചോദിക്കുന്നതും അയാൾക്ക് കുറച്ച് ദിവസം അവിടെ നിൽക്കണം എന്ന് തോന്നി അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗയ്ക്ക് ദുർഗയോടൊന്നും വിട്ട് പറയുന്നില്ല കേട്ടോ കണ്ണൻ. ശേഷം ദുർഗ ചിന്തിക്കുന്നുണ്ട്, ഇവൻ അവളെ അവിടെ നിർത്താൻ തീരുമാനിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ടല്ലോ, ഒരു കാരണവും ഇല്ലാതെ ഇവനും അവളും അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല, അതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് തന്നെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് കേട്ടോ ദുർഗ. ശേഷം മഹി അമ്പലത്തിൽ തൊഴാനായിട്ട് എത്തുന്നു. അപ്പോൾ അവിടെ വെച്ച് സിദ്ധിയായിട്ടുള്ള അമ്മയെ കാണുന്നുണ്ട്. അമ്മ പറഞ്ഞതുപോലെ കാർത്തിക ദിവസം തന്നെ ഞാനൊരു അമ്മയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത ഞാനും കണ്ണേട്ടനും അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു കാർത്തിക ദിവസം തന്നെയായിരിക്കും ആ കുഞ്ഞിൻ്റെ ജനനവും. പക്ഷെ ജനനം കുറച്ച് കഠിനമായിരിക്കും, ആപത്തുകൾ ഒഴിഞ്ഞു പോകാനായിട്ട് മോൾ ആരാധിക്കുന്ന ദൈവങ്ങളെ മുറുകെ പിടിച്ചോളൂ എന്നും അമ്മ പറയുന്നത് കേട്ട് വല്ലാതെ തന്നെ ഭയക്കുന്നുണ്ട് കേട്ടോ മഞ്ജു, വല്ലാതെ തന്നെ ഭയക്കുന്നുണ്ട് കേട്ടോ മഹി. തുടർന്ന് അമ്മ പറയുന്നുണ്ട്, ആ കുഞ്ഞിൻ്റെ ജനനത്തോടെ നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാകും. പ്രസവം കഴിയുന്നതുവരെ കൂട്ടുകാരൻ്റെയും ഭാര്യയുടെയും വീട്ടിൽ താമസിക്കാനുള്ള തീരുമാനം നല്ലതാണെന്നും അമ്മ കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ മഹിയോട്. പിന്നീട് അങ്ങനെ നമ്മുടെ മോഹിനിയാണെങ്കിൽ മഹാലക്ഷ്മിക്കുള്ള പലഹാരവും കൊണ്ട് അനന്തുവിൻ്റെയും ലേഖയെയും കാണാൻ അവരുടെ വീട്ടിലേക്ക് മഹിയെ കാണാനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന പ്രതാപനും മുത്തശ്ശിക്കും കരുണയ്ക്കാണെങ്കിൽ എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. കാരണം തലേ ദിവസം വന്നപ്പോഴും ഒരുപാട് പലഹാരങ്ങളൊക്കെ മഹാലക്ഷ്മിക്കായിട്ട് മോഹിനി ഉണ്ടാക്കി കൊടുത്തു. ഇന്നിപ്പോൾ ദാ വീണ്ടും പലഹാരങ്ങളുമായിട്ട് മഹിയെ കാണാനായിട്ട് പോകുന്നു. മാത്രമല്ല മഹാലക്ഷ്മി ഇപ്പോൾ കണ്ണൻ്റെ കൂടെയല്ല, അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഗർഭകാലത്താണല്ലോ ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ കൊണ്ട് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു നേരിയ സംശയം അവർക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. ഇതേ സമയം മേഘനാണെങ്കിൽ എങ്ങനെയെങ്കിലും സാഗറിനെ തീർക്കാനുള്ള ഒരു ചതി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മഞ്ജു കമലേശ്വരം കമ്പനിയുടെ ജനറൽ മാനേജറാക്കി. ഇനി സാഗറിനും ചിലപ്പോൾ അധികം വൈകാതെ അവിടെ ജോലി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല മഞ്ജുവിന് കൊടുക്കാനുള്ള സ്വത്തുക്കളെല്ലാം കണ്ണൻ ഏത് നിമിഷം വേണമെങ്കിലും നൽകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനവും കിട്ടാൻ പോകുന്നത് സാഗറിന് തന്നെയായിരിക്കും. അതൊരിക്കലും ഉണ്ടാകാൻ പാ പാടില്ല. ആ മാർക്കോ ഉള്ളതുകൊണ്ട് തന്നെ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്ത് സാഗറിനെ ഇല്ലാതാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ മാർക്കോ ഇത് മനസ്സിലാക്കിയാൽ അവൻ്റെ കൈകൊണ്ട് ചാകേണ്ടി വരും. പിന്നെ സ്വത്തുക്കളും ഉണ്ടാവില്ല, മഞ്ജുവും ഉണ്ടാവില്ല എന്നെല്ലാം ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ മേഘൻ. ശേഷം മേഘൻ പ്രതാപനെ ചെന്ന് കാണുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ സാഗറിനെ മഞ്ജുവിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെങ്കിലേ എങ്കിൽ മാത്രമേ മഞ്ജുവിനെയും മഞ്ജുവിനെ കണ്ണിന് കൊടുക്കാൻ പോകുന്ന സ്വത്തുക്കളൊക്കെ എൻ്റെ കൈവശം വന്നു ചേരൂ എന്ന് പറയുമ്പോൾ മഞ്ജു ആ കസേരയിലിരിക്കുന്നത് ഇതുവരെ കരുണമോൾ അറിഞ്ഞിട്ടില്ല.
ഉണ്ണി ഉണ്ണിയുടെ തലപ്പത്ത് മഞ്ജുവിനെ കണ്ണൻ നിയമിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് കരുണമോൾക്ക് ഒട്ടും സഹിക്കാൻ കഴിയില്ല. അവൾ ചിലപ്പോൾ ആ ബന്ധം തന്നെ പിരിഞ്ഞെന്ന് വരും എന്നെല്ലാം പറയുമ്പോൾ അപ്പോൾ അങ്കിളിനെയും എന്റെയും പ്രധാന പ്രശ്നം സാഗർ തന്നെയാണ്, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ അതിനൊരു വഴിയുണ്ട് മേഘ, ഒരു ആക്സിഡൻറ്റിലൂടെ അവനെ തീർക്കണം, അങ്ങനെയാണെങ്കിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. അവൻ ബൈക്കിൽ സഞ്ചരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടുള്ള ഒരു ആക്സിഡൻ്റ് ആണെന്ന് എല്ലാവരും കരുതൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപനും മേഘനും കൂടി സാഗറിനെ വകവരുത്താനുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനായിട്ട്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.